ഈ നിമിഷത്തിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ആദ്യം പോവുകയാണ്. നിലമ്പൂരിൽ വനം വകുപ്പ് ഓഫീസ് തകർത്തതിൽ PV Anwar MLA arrest ചെയ്യാൻ നീക്കം. അൻവറിന്റെ എടവണ്ണ ഒതായിലെ വീടിന് മുന്നിൽ വൻ പോലീസ് സന്നാഹം. ഓഫീസ് തകർത്തതിൽ അൻവർ അടക്കം 11 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവരങ്ങൾ മുഹമ്മദ് അസ്ലം നൽകും. അസ്ലം, വൻ പോലീസ് സന്നാഹമാണ് ഒതായിലെ വീടിന് മുന്നിലുള്ളത്. ഈ അൻവറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിൽ തന്നെയാണോ പോലീസ്? പ്രത്യേകിച്ച് അൻവർ ഒരു MLA ആണ്, DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് ഏറ്റവും പുതിയതായി അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ഹജിംസ്, നിലമ്പൂർ, ക്ഷമിക്കണം, എടവണ്ണ ഒതായി സംബന്ധിച്ചിടത്തോളം വലിയ നാടകീയമായ നിമിഷങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ആദിവാസിയായ ഒരു യുവാവിനെ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. പ്രത്യേകിച്ച് കാട്ടാനാക്രമണത്തിനെതിരെ PV അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം, ഒരു യാത്ര തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സ്വാഭാവികമായിട്ടും അൻവറിന്റെ നേതൃത്വത്തിൽ DMK പ്രവർത്തകർ DFO ഓഫീസിൽ ഇരച്ചു കയറി അവിടെ ഉണ്ടായിരുന്ന പിന്നെ കസേരയൊക്കെ അടിച്ചു തകർത്തു. അങ്ങനെ ഓഫീസ് ആക്രമണം ഉണ്ടായി. പ്രവർത്തകരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം വൈകിട്ടോടുകൂടി ഈ കേസിൽ അൻവർ ഉൾപ്പെടെ 10 പ്രവർത്തകർ, DMK പ്രവർത്തകരെ പ്രതി ചേർത്തുകൊണ്ട് FIR register ചെയ്ത മുതലാണ് ഉടൻ തന്നെ അൻവറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് മാറിയത്. രാവിലെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം അറസ്റ്റ് എന്ന രീതിയിലേക്ക് പോവുകയായിരുന്നു. അതേസമയം അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അൻവറിനെ പ്രതി ചേർത്തുകൊണ്ട് PV അൻവറിനെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോകുന്നു. ഇപ്പോഴുള്ള സംഭവം എന്ന് പറയുന്നത് PV അൻവറിന്റെ ഒതായിലെ വീട്ടിൽ നിലമ്പൂർ DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അവർ അൻവറുമായി സംസാരിക്കുകയാണ്. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ശരിക്കും MLA എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും പിന്നെ നിയമസഭാ സ്പീക്കറുടെ അനുമതി ഇക്കാര്യത്തിൽ വേണ്ടത്. അനുമതി എന്ന് പറയുമ്പോൾ ഒരു അനുമതി ഉണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യാവുന്നല്ല. ക്രിമിനൽ കേസ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്റിമേഷൻ നൽകാറുണ്ട്. അത്തരം ഇന്റിമേഷൻ കൂടി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ PV അൻവറിന്റെ അറസ്റ്റിലേക്ക് പോകും. ഇത് വലിയ, പ്രത്യേകിച്ച് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്ന കാര്യത്തിൽ കാര്യമില്ല. കാരണം ഇവരെന്തെങ്കിലും പ്രശ്നമല്ല, പകരം ഈ കാട്ടാൻ ആക്രമണം എന്ന് പറയുന്ന നിലമ്പൂർ ഉൾപ്പെടെ എല്ലാ മലയോര മേഖലകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയിൽ ഉണ്ടാക്കിയ ഒരു പ്രതിഷേധം, അതിനെതിരായ ഒരു പ്രതിഷേധം. പ്രത്യേകിച്ച് ഒരു ആദിവാസി കാട്ടുനായ്ക്കർ, ക്ഷമിക്കണം, ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവ്, 39 വയസ്സുകാരനായ യുവാവ്, മണി എന്ന് പറഞ്ഞ യുവാവാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുന്നത്. ആ വിഷയത്തിൽ ജനങ്ങളുടെ സ്വാഭാവികമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയായിരുന്നു PV Anwar ചെയ്തത്. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി അത് കുറച്ചുകൂടി അക്രമാസക്തമായി എന്നൊക്കെയുള്ള വസ്തുതയാണ്.
ഞാൻ അസ്ലമിനോട് ഒരു കാര്യം, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്.
DFO
അതായത് ഈ അൻവർ ഒരു MLA ആണ്. അപ്പോൾ MLA arrest ചെയ്യാൻ സ്പീക്കറുടെ അനുമതി വേണം. അപ്പോൾ സ്പീക്കറുടെ അനുമതി പോലീസിന് ലഭിച്ചിട്ടുണ്ടോ എന്നാണോ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്? അത് സംബന്ധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അനുമതി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അനുമതി ഉണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യാവൂ എന്നല്ല. പകരം അത്തരമൊരു നടപടിയിലേക്ക് പോകുമ്പോൾ സ്പീക്കർ ഇന്റിമേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ സാങ്കേതിക നടപടിക്രമം. ഒരു ക്രിമിനൽ കേസ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്തരം നടപടിയിലേക്ക് പോകാം. അത് അത്തരമൊരു ഇന്റിമേഷൻ തിരുവനന്തപുരത്ത് സ്പീക്കറുടെ ഓഫീസ്, നിയമസഭാ സ്പീക്കറുടെ ഓഫീസിൽ നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അതിന് മറ്റ് അറസ്റ്റിന് മറ്റ് സാങ്കേതിക തടസ്സങ്ങളില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വന്ന പോലീസുകാരുടെ, DYSP അടക്കമുള്ള പോലീസുകാരോട് PV Anwar ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. സ്പീക്കറുടെ അനുമതി കൂടിയാണോ അറസ്റ്റിലേക്ക് വന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. അതേസമയം ഇവിടെ ഇപ്പോൾ പോലീസ് വലിയ സംഘം, ഒരു 50 പേരെങ്കിലും അടങ്ങുന്ന ഒരു സംഘം ഒതായിലെ അൻവറിന്റെ വീട്ടിൽ ഉണ്ട്. ആ വീടും വീടിന് ചുറ്റുമായി ഉണ്ട്. അതോടൊപ്പം തന്നെ അൻവറിന്റെ പിന്തുണയ്ക്കുന്നവർ DMK പ്രവർത്തകർ വലിയ തോതിൽ ഒതായിലെ അദ്ദേഹത്തിന്റെ വീട്ടിലുമുണ്ട്. വലിയൊരു സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുന്നുവെന്ന് വേണം പറയാൻ. കാരണം ഒരു ജനകീയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ PV Anwar, നമുക്കറിയാം, മുഖ്യമന്ത്രിയുമായും ആഭ്യന്തര വകുപ്പുമായും എല്ലാം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് PV Anwar LDF വിട്ട് സ്വതന്ത്ര MLA എന്നതിൽ അദ്ദേഹം ഇപ്പോൾ DMK ഒക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോയിരിക്കുന്നത്. അതിനോടുള്ള ഒരു രാഷ്ട്രീയ പ്രതികാരമായി ഇതിനെ അൻവറും അവരുടെ പാർട്ടിക്കാരും കാണുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും കാണും. അതിന്റേതായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു പ്രതിഷേധത്തിന്റെ പേരിൽ PV അൻവറിനെ തന്നെ MLA തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളത് സ്വാഭാവികമായും ഈ പ്രശ്നത്തെ കുറച്ചുകൂടി സജീവമാക്കാൻ തന്നെയായിരിക്കും ഇടയാക്കുക. കാരണം നമുക്കറിയാം, രാഷ്ട്രീയ ഭേദമന്യേ കാട്ടാന ആക്രമണം, പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ എല്ലാ സ്ഥലങ്ങളും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇടുക്കിയിൽ അവിടെയും ഒരു യുവാവിനെ മരണപ്പെട്ടതിനെ തുടർന്ന് അവിടെ ഉണ്ടായ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അവിടെ എല്ലാ പിന്നെ പാർട്ടിക്കാരും UDFും LDFും ഒക്കെ തന്നെ ആ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ ഒരു പക്ഷേ ആദിവാസി യുവാവായതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പ്രതിഷേധം ഉയർന്നു വന്നില്ല. കാരണം ആദിവാസികൾ ആ അർത്ഥത്തിൽ സംഘടിതരോ അല്ലെങ്കിൽ അങ്ങനെ സമരം ചെയ്യുന്നവരായിരുന്നില്ല. പക്ഷെ അവിടെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് സ്വാഭാവികമായും PV Anwar MLA ആണ്, DMK ആണ്. കാരണം DMKയും PV അൻവറും ഇപ്പോൾ ഒരു ഈ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു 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 യാത്ര കൂടി നടത്തുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും അത് വലിയ വിഷയമായി എടുക്കുകയും പ്രതിഷേധ പരിപാടികൾ നടത്തി, അവിടെ മാർച്ച് നടത്തി, DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി, അവിടെ നിന്ന് അങ്ങോട്ട് അത് ഓഫീസിലേക്കുള്ള ഒരു ആക്രമണമായി മാറി. ഓഫീസിലെ കസേരകളും മറ്റൊക്കെ അടിച്ചു തകർത്തു. അത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തി. അവസാനം സമരക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റിയാണ് ശരിക്കും ആ രംഗം പോലീസ് തണുപ്പിച്ചത്. അത് രാവിലെയോടുകൂടി ഉച്ചയോടുകൂടി അത്തരം പ്രതിഷേധങ്ങളെ കഴിഞ്ഞ ഉച്ചയോടുകൂടി തന്നെ ഈ മണി എന്ന് പറയുന്ന ആളുടെ മൃതദേഹം വിട്ടുകൊടുത്തു. അവർ സംസ്കരിക്കാനായി മറ്റു കൊണ്ടുപോയി. കാര്യങ്ങൾ ശാന്തമായി മുന്നോട്ട് പോവുകയായിരുന്നു. വളരെ പെട്ടെന്ന് വൈകിട്ടാണ് പോലീസ് PV Anwar തന്നെ പ്രതി ചേർത്തുകൊണ്ട് FIR ഇടുന്നത്. ഓഫീസ് ആക്രമണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറയുന്ന വകുപ്പാണ്, കുറ്റമാണ്. അതുകൊണ്ട് തന്നെ PDPP act എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാ കുറ്റമാണ്. സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്താൽ PV Anwar ജയിലിലേക്ക് പോകേണ്ടി വരും, റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വലിയ തോതിൽ പ്രതിഷേധം ആ മേഖലയിൽ ഉണ്ടാക്കുന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് PV Anwar ഇപ്പോൾ LDF സർക്കാരിനെതിരായ ഒരു പ്രതിഷേധത്തിന്റെ ഒരു സ്വരമായി നിൽക്കുന്നു. മാത്രമല്ല ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ വെല്ലുവിളി ഉയർത്തിയാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ADGP MR Padmakumar, MR Ajith Kumar അടക്കമുള്ള ആൾക്കാർക്കെതിരെ, മുൻ SP-ക്കെതിരെയൊക്കെ വലിയ വെല്ലുവിളി ഉയർത്തി പോലീസിനെ വെല്ലുവിളിച്ചാണ് അദ്ദേഹം കഴിഞ്ഞ ഈ LDFിൽ ഇറങ്ങിപ്പോകുന്നതും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് വീണ്ടും നീങ്ങുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ചർച്ചയിലേക്ക് വരും. എന്തായാലും PV അൻവറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ്. ഏത് നിമിഷവും അറസ്റ്റ് നടക്കും. DYSP അടക്കമുള്ള സംഘം ഒതായിലെ അദ്ദേഹത്തിന്റെ PV അൻവറിന്റെ വീട്ടിൽ മുന്നിൽ ഉണ്ട്.